ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ നമ്മൾ കണ്ട ദൃശ്യം കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരി ഈന്തുങ്കരി വലിയപറമ്പുകരിയിലെ പത്ത് പതിനാറോളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണ്. വർഷങ്ങളായി ഈ റോഡ് ഇവരുപയോഗിക്കുകയാണ്. പഞ്ചായത്തിന് ഈ റോഡ് എഴുതി കൊടുത്തിട്ടും ഇത് ടാറിങ് ചെയ്യാനോ അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യാനോ യാതൊരു നടപടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പരയെ ഇവിടുത്തെ നാട്ടുകാർ നമ്മളെ ഇങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്. ഇവർക്ക് എന്താണ് AJ NET ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ ഇവർക്ക് പറയാനുള്ളതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി കിട്ടണം. സുഖമില്ലാത്ത കുറേ പേരുണ്ട്. എൻ്റെ മോനാണ് ആഴ്ചയ്ക്ക് ആശുപത്രി കൊണ്ടുപോകേണ്ടതാണ്. റിക്ഷ പോലും ഞങ്ങളുടെ ഈ റോഡിൽ വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് ഒരു വാഹനം പോകത്തക്ക രൂപത്തിൽ ഞങ്ങൾക്ക് നടന്നൊക്കെ പോകുന്ന രൂപത്തിൽ ഇറങ്ങിയത് കിട്ടണം.
ഈ റോഡ് എത്ര വർഷം പഴക്കമുണ്ട്?
നാൽപ്പത്തഞ്ച് ഏകദേശം അമ്പത് വർഷത്തോളം പഴക്കമുള്ള റോഡാണ് ഇത്. ഞാനിവിടെ വന്നിട്ട് പത്ത് വർഷമായി. പത്ത് വർഷത്തിനിടയ്ക്ക് അഞ്ച് വർഷത്തോളം ഞാൻ ഇത് ഇതിൻ്റെ പുറകെ നടന്നിട്ടുള്ളതാണ്. ഈ റോഡിൻ്റെ പുറകെ ഇത് സാധിച്ചിട്ടില്ല. പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഇതുവരെ സാധിച്ചു കിട്ടിയിട്ടില്ല.
എന്താണ് അവർ പറയുന്നത്?
അവർ പറയുന്നത് എല്ലാവരും കൺസെൻറ്റ് കൊടുക്കണം, എന്നാലാണ് ഇത് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ടാർ ചെയ്ത് തരുള്ളൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾ പത്ത് പതിനഞ്ച് വീട്ടുകാരും കൊടുത്തു, പത്ത് പതിനാല് വീട്ടുകാർ ഒപ്പിട്ട് കൊടുത്താൽ ഇത് രണ്ട് പ്രാവശ്യം. ഇതുവരെ സാധിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കിത് ആൾക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത വിധത്തിലാണ് റോഡ് കിടക്കുന്നത്. അത് രോഗികളാണ്, പത്തേഴ് വയസ്സിന് മുകളിലുള്ള അഞ്ചെട്ട് അഞ്ചാറ് ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ ഹാർട്ട് രോഗികൾ, പ്രഷർ രോഗികൾ, ആഴ്ചക്കാഴ്ച ആശുപത്രി കൊണ്ടുവരേണ്ടവർ, ഇങ്ങനെയുള്ളവർക്ക് ഒരു റിക്ഷ പോലും ഒന്നും പോകാത്ത രീതിയിലുള്ള റോഡാണുള്ളത്.
അവസ്ഥയാണ്.
ഞങ്ങൾക്കത് ഈ രോഗികളെ ഒന്ന് ആശുപത്രി കൊണ്ട് ഞങ്ങൾ ജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള അതിന് റോഡൊന്ന് ശരിയാക്കി കിട്ടണമെന്നുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞപ്പോൾ വളരെ ശോചനീയമാണ്. എല്ലാ വർഷവും മഴക്കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ റോഡ് വളരെ മോശമായ രീതിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പം നടന്നു പോകാൻ പോലുമുള്ള ബുദ്ധിമുട്ട്. ഇപ്പം പ്രായമുള്ളവർ, അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികൾ കുറിച്ചാണെങ്കിൽ എൻഡോസൾഫാൻ ബാധിതനാണ്. ആശു ആശുപത്രി കൊണ്ടുപോകണം എല്ലാ ആഴ്ചയിലും.
അപ്പോൾ അതിനൊന്നും സാധിക്കുന്നില്ല. അപ്പം അധികാരികളും ബന്ധപ്പെട്ടവർ ഇതിനെ ഇതിനു വേണ്ടി കണ്ണു തുറക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. എൻ്റെ ആണെങ്കിൽ ചെറിയ കുട്ടികളാണ്, അവർക്ക് രാവിലെ ഞാൻ എടുത്തുകൊണ്ടാണ് റോഡ് റോഡിൽ വിട്ടത്. അപ്പം ഈ ഒരു അവസ്ഥ ഒന്ന് മാറിക്കിട്ടണം. ഞങ്ങൾ കുറേ വർഷമായി ഞങ്ങളിത് ഈ അവസ്ഥയിൽ കടന്നു പോകുന്നു. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളെ സഹായി സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞങ്ങൾ പിള്ളേർക്ക് സ്കൂളിൽ പോകണം.
പത്ത് വർഷമായി.
മഴക്കാലമായ പിള്ളേർക്ക് ഇതിലെ പോകാൻ ഭയങ്കര വിഷമമാണ്, നടക്കാൻ പോലും പറ്റില്ല.
ഞാൻ കാസർഗോഡ് നിന്നാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ റോഡ് അധികാരികൾ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം.
ഇല്ല ഇല്ല, ഞാൻ കാസർഗോഡ് തന്നെ.
ഇവിടെ എത്ര വർഷക്കാലമായി താമസം?
ഞങ്ങൾ പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷം. അതിന് ഒരുപാട് തവണ പഞ്ചായത്തിൽ
അവരെല്ലാവരും വരും, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയും, പിന്നെ ആരെയും വഴിക്ക് കാണുകയില്ല.
കാണൂല, ശരിയാകുന്നില്ല.
ശരിയാകുന്നില്ല.
അപ്പൊ ഈ പരമ്പര കണ്ടിട്ടെങ്കിലും ശരിയാട്ടെ.
ശരിയാക്കി തരണം.
ആണ്. ഞങ്ങൾ ഇവിടെ താമസിക്കാൻ നിന്നിട്ട് പത്ത് പതിനെട്ട് വർഷക്കാലമായി. ഇതുവരെ ഞങ്ങൾക്ക് ഒരു നടപ്പ് യോഗ്യമായ ഒരു റോഡ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പം നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പ്രായരായിരിക്കുന്ന അനേകർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്ര വേഗത്തിൽ പഞ്ചായത്തിൽ ഞങ്ങൾ ഈ റോഡ് വാ വാസയോഗ്യമാക്കി തരുവാൻ അപേക്ഷിക്കുന്നു.
എന്നോട് വന്നിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ വന്ന് പതിനാല് വർഷമായി.
ഒന്നര വർഷം. ഇതിന്റെ റോഡ് ഇങ്ങനെ തന്നെയാണ് വർഷങ്ങളായി അപേക്ഷ കൊടുക്കുന്നു, ഇതുവരെ ശരിയാകുന്നില്ല.
ഇങ്ങനെ തന്നെ ഇതുവരെ ശരിയായിട്ടില്ല.
എന്താ അധികൃതർ വരുമ്പോ എന്താ പറയുന്നത്?
അധികൃതർ വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഒന്നും അവർക്ക് ഫണ്ടില്ല, അല്ലെ പിന്നെ അത് കമ്മിറ്റി കൂടുമ്പോൾ ഞങ്ങൾ വെക്കാമെന്നൊക്കെയാണ് പറയുന്നത്.
ഞങ്ങളിവിടെ വന്നിട്ട് മുപ്പത് കൊല്ലത്തോളമായി. അന്ന് മുതൽ ഇങ്ങനെ തന്നെ ഓരോ ഭരണം മാറി മാറി വരുമ്പോൾ അവർ വന്ന് പറയും, വോട്ടിന് വരുമ്പം പറയും ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. പിന്നെ അവരെ കാണുന്നില്ല, വഴിക്കൊന്നും കാണുന്നില്ല. വിളിച്ചാൽ പറയും ഫണ്ടില്ല എന്ന് പറയും. അങ്ങനെ ഞങ്ങൾക്ക് നടക്കാനും മേലാത്ത അവസ്ഥ. ഒന്ന് രാവിലെ പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. മഴ പെയ്താൽ പിന്നെ ചള്ള പിടിച്ച് കിടക്കുക, നടന്നിട്ട് പോകത്തില്ല, വണ്ടി വരത്തില്ല. പിന്നെ ഞങ്ങൾക്കിത് ശരിയാക്കി കിട്ടണം, അത് തന്നെ ഞങ്ങളുടെ ആവശ്യം.
നമുക്കിവിടെ ഇപ്പോൾ ഒരു റിക്ഷക്കാർ വിളിച്ചാൽ വരികയില്ല. അയ്യോ, മുപ്പത് രൂപയുടെ ഓട്ടത്തിന് അമ്പത് രൂപ വേണം അവർക്ക്. അയ്യോ, മഴ കഴിഞ്ഞാൽ വഴി പോയി, വെള്ളം തിരിച്ച് കാണാൻ സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പം എന്താ പറയുക, നമുക്ക് നമുക്ക് വഴി നന്നായി കിട്ടണം, അത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഓരോ പ്രാവശ്യം ഭരണങ്ങൾ മാറി മാറി വരുന്നുണ്ട്. അവർ വോട്ടിന് സമയത്ത് വരും, പിന്നീട് അവരെ കാണുന്നില്ല. എനിക്ക് നമുക്ക് എന്നാ പറയുക, ആ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയും, പിന്നെ അവരെ ഇതുവഴി കാണുകയില്ല.
ഇപ്പം ശരിയാക്കി തരാന്ന് പറയും, എന്നിട്ട് എന്നിട്ട് ശരിയാകുന്നില്ല.
പന്ത്രണ്ട് വർഷമായി താമസിക്കുന്നത്. ഈ വഴി നടക്കാൻ പോലും വയ്യാത്ത വിധം ബുദ്ധിമുട്ടിലാണ് കിടക്കുന്നത്. അതുപോലെ വാഹനങ്ങൾക്ക് വരാൻ പറ്റത്തില്ല. ഞാനാണെങ്കിൽ ഒരു ആസ്മ രോഗിയാണ്. എനിക്ക് പലപ്പോഴും പെട്ടെന്ന് രാത്രിയിലൊക്കെ ആസ്പത്രിയിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഈ റോഡ് ശരിയാക്കി തരണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഇതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. വർഷങ്ങളെ ഏകദേശം അൻപത് വർഷക്കാലം പഴക്കമുള്ള റോഡാണ്. പഞ്ചായത്തിൽ ഈ റോഡ് കൊടുത്തതിന് കൊടുത്ത് ഒരുപാട് തവണ ഇത് ഇവർ ഇത് ടാർ ചെയ്ത് കിട്ടാനോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് കിട്ടാനോ ആവശ്യങ്ങൾ ഉന്നയിച്ചു യാതൊരു നടപടിയുമില്ല. ഇലക്ഷൻ വോട്ടിന് വരുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയും, അത് കഴിഞ്ഞ് ചോദിച്ചാൽ പറയും ഫണ്ടില്ല എന്ന് പറയും എന്നൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാർ ഇപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Malabar gold and diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് രണ്ട് വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.